ചേട്ടാ, ഇതൊരു ഗവൺമെന്റ് ആശുപത്രി അല്ലേ?
ആന്നു.
ഏ എന്ത് അനാസ്ഥയാണ് ഇവർ ഈ രോഗികളുടെ കാര്യത്തിൽ കാണിക്കുന്നത്?
എന്താ കാണിച്ചടാ?
ചേട്ടൻ അറിയാലോ, ഞാൻ എൻ്റെ അപ്പൂപ്പനെ കൊണ്ട് ഒരാഴ്ചയായിട്ട് ഇവിടെ അഡ്മിറ്റ് ആണ്. ആ ആ ഇവർ തക്ക സമയത്ത് ഓരോരോ കാര്യങ്ങൾ പറയും, നമ്മൾ എവിടെ ചെന്ന് സംഘടിപ്പിക്കാനാണെന്നേ.
അതെനിക്കറിയാം, ഇപ്പൊ ഇവർക്ക് മനസ്സിലായി. എന്തുവാടാ?
ഇപ്പൊ തന്നെ ഞാൻ സ്റ്റുഡിയോ ബുക്ക് ചെയ്യണം, സ്ക്രിപ്റ്റ് എഴുതണം, പ്രൊഫസർ അലിയാർ സാറിനെ വിളിച്ച് ബുക്ക് ചെയ്യണം.
എടാ, നിന്റെ അപ്പൂപ്പൻ ആശുപത്രി കിടക്കുന്ന പ്രൊഫസർ അധികാര സാറിനെ എന്തിനാടാ വിളിക്കുന്നത്?
അപ്പൂപ്പന് രാത്രി ഉറക്കമില്ലല്ലോ. ഇപ്പൊ ഡോക്ടർ വന്ന് നോക്കിയിട്ട് പറയുവാ, ഒരു നരേഷൻ കൊടുത്താൽ മതി, അപ്പൂപ്പൻ ഉറങ്ങിക്കോളൂന്ന്.
എടാ, വിളയുന്നതിന് മുമ്പ് ഈച്ച കുത്തി തറയിട്ടവനെ നരേഷനല്ല സടേഷൻ കൊടുക്കണമെന്ന്.
ഏ അങ്ങനെയാണോ പറഞ്ഞത്?
ആ
അല്ല, ഇതൊക്കെ ചേട്ടൻ എങ്ങനെ അറിയാം?
എടാ, പത്തിരുപത്തഞ്ച് കൊല്ലമായി ഞാൻ ഇതിന്റെ മുന്നിൽ ഈ കട നടത്തുന്നു.
ആ ഇതിനകത്തുള്ളത് എനിക്കും അറിയാം, മഞ്ഞക്കരും വെള്ളക്കരും അല്ലേ?
ഇതിനകത്ത് എന്താ കാര്യം എനിക്കറിയാം.
ഏ
അതല്ലെന്ന്, ഈ ആശുപത്രി നടക്കുന്ന സംഭവം എന്താന്ന് എനിക്കറിയാമെന്ന്.
അങ്ങനെയാണോ പറഞ്ഞത്?
ആ
അപ്പൊ ചേട്ടൻ വർഷങ്ങളായിട്ട് ഇവിടെ കട നടത്തണോ?
ഞാൻ ഒരു പത്തിരുപത് കൊല്ലം അതിന് മുമ്പ് ഞങ്ങളുടെ അച്ഛനായിരുന്നു.
അച്ഛൻ എന്ത് ഇപ്പൊ?
ഒരു ചായ അടിച്ചതിന്റെ പേര് ഞങ്ങളുടെ അമ്മ ഞങ്ങളുടെ അച്ഛനെ ഇറക്കി വിട്ടു.
എന്തൊരു ദുഷ്ടയായ സ്ത്രീയാണോ അത്! ഒരു ചായ അടിച്ചെന്നും പറഞ്ഞൊരു പാമ്പ് പിടിച്ച മനുഷ്യനെ ഇറക്കിടുക എന്ന് പറഞ്ഞ കഷ്ടമല്ലയോ? അച്ഛൻ കട്ടൻ ചായയാണോ അടിച്ച, പാൽ ചായയാണോ അടിച്ചേ?
കട്ടൻ ചായ അല്ല, പാൽ ചായ അല്ല, അപ്പുറത്തെ വീട്ടിലെ രമണീയച്ചയുടെ ഇളയ ചെറുക്കനെ ഞങ്ങളുടെ അച്ഛന്റെ ചായ അടിച്ചെന്ന് പറഞ്ഞ ഞങ്ങളുടെ അമ്മ ഞങ്ങളുടെ അച്ഛനെ ഇറക്കി വിട്ടത്.
പിന്നെ ആ അപ്പൊ അച്ഛന്റെ കള്ളച്ചായ. എനിക്ക് ഒരു കടുങ്കാപ്പിതാ.
ആ അപ്പൂപ്പനെ എന്താ പറ്റിയാടാ?
ഓ, അപ്പൂപ്പനെ ഒന്ന് തുമ്മിയതാ, തലയങ്ങ് പൊട്ടി.
ആ തുമ്മിപ്പോ തല പൊട്ടാ. നിന്റെ അപ്പൂപ്പന്റെ തല പ്ലാസ്റ്റിക് തലയായിരുന്നു.
അയ്യ അതല്ലെന്ന്, ഞങ്ങളുടെ വീടിന്റെ മുറ്റത്തെ ദേ ഇതുപോലെ ഒരു തൂണ് നിപ്പുണ്ടായിരുന്നേ.
ഏ ആ
അപ്പൊ അപ്പുറത്തെ ചേച്ചി അവിടെ നിന്ന് മുറ്റം അടിക്കുമായിരുന്നു. അപ്പൂപ്പൻ ഇതേ കെട്ടിപ്പിടിച്ചോണ്ട് നിന്ന് മുറ്റം അടിക്കുന്ന കണ്ട് സുഖിച്ചതാ. ആ ചീ ഒറ്റ തുമ്പ ഉച്ചി അങ്ങ് പൊളന്നു.
ആഹാ, ആ ഇപ്പൊ എങ്ങനെയുണ്ടാ അപ്പൂപ്പന്?
ഇപ്പൊ അപ്പൂപ്പന്റെ നെറ്റിക്ക് കുത്തിക്കെട്ടി വെച്ചേക്കുന്ന കണ്ടാൽ പഴുതാര ടാറ്റു അടിച്ചു വെച്ചേക്കുന്ന പോലാ.
ആ അപ്പൂപ്പന് ഭേദമായോ?
ഇല്ല, ചത്ത് കഴിഞ്ഞാലേ പ്രേതമാവത്തുള്ളൂ.
എടാ, പ്രേതമൊന്നല്ല, അപ്പൂപ്പൻ ഇപ്പൊ ഭേദമായോന്ന്.
എങ്ങനെ ഭേദമാകും? ഇവിടെ കൊണ്ടുവന്ന് കയറ്റി ചികിത്സയൊക്കെ നടത്തി എല്ലാ ടെസ്റ്റും നടത്തിയപ്പോഴേ അപ്പൂപ്പന്റെ ഉള്ളിൽ ഇല്ലാത്തതൊന്നുമില്ല. പഞ്ചാരയുണ്ട്, മുളകുണ്ട്, കൊഴുപ്പുണ്ട്, എണ്ണയുണ്ട്, ഉപ്പുണ്ട്. മല്ലിയുടെ കിട്ടിയാലും സൂപ്പറായിരുന്നു.
ആ നിന്റെ അപ്പൂപ്പൻ എന്നാ പലചരക്ക് കടയാന്നോ?
ഗ്ലാസ്.
പന്ത്രണ്ട് രൂപ.
അയ്യോ പൈസ ഇല്ല.
പൈസ ഇല്ലേ? കൂച്ചുണ്ടായിരുന്നു.
ഞാൻ ആദ്യം പറഞ്ഞായിരുന്നല്ലോ ഒരു കടം കാപ്പി തരാൻ.
എന്താ പറഞ്ഞു? എടാ, നിന്നെ ആള് കൊള്ളാലടാ. നീ
എല്ലാരും പറയുന്നുണ്ട് എന്നെ കാണാൻ നല്ലതാണ്.
നിന്നെ കാണാൻ നല്ലതല്ല പറഞ്ഞത്.
പിന്നെ എൻ്റെ വീട് എലന്തൂര് ചന്തയില്ലേ ഏട്ടാ, ആ ചന്തയുടെ വടക്കേ അറ്റത്തൊരു ട്രാൻസ്ഫോമർ ഉണ്ട്, അതിനകത്തോട് അങ്ങോട്ട് കയറിയാൽ മതി.
നിന്റെ വീട് എവിടെയാടാ? ആ ആ എന്നിട്ട് വേണം കറണ്ടടിച്ച് ആവാൻ.
ട്രാൻസ്ഫോമറിനകത്തോട്ട് വലിഞ്ഞു കയറാനല്ല പറഞ്ഞേ, ട്രാൻസ്ഫോമറിന്റെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്, അതുവഴി പോകുമ്പോൾ ഒരു മുളങ്കാട് നിൽപ്പുണ്ട്.
ഏ ആ അറിയാം അറിയാം അറിയാം.
ആ മുളങ്കാടിനകത്തോട് നോക്കിയാൽ ഞാൻ താമസിക്കുന്നിടം കാണാം.
നീ ഉപ്പന്റെ കൂട്ടിലാണോ താമസിക്കുന്നത്?
ആ മുളങ്കാടിനകത്തോട് നോക്കിയാൽ ഞങ്ങളുടെ വീട് കാണാമെന്ന്.
മുളങ്കാടിന്റെ സൈഡിൽ കൂടെ നോക്കിയാലോ?
മുളങ്കാട് സൈഡൊക്കെ നോക്കല്ലേ, മുളഞ്ചില്ല കണ്ടിക്കൊള്ളും.
കണ്ടിക്കലടാ, അവിടെ ഒരു അമ്പഴമൊക്കെ നിൽക്കുന്ന ഒരു വീടില്ലയോ?
നമ്മുടെ തോമസ് സാറിന്റെ വീട് വലിയ വലിയ മരമാ നമ്മുടെ.
ആ തോമസ് സാറിന്റെ വീട് വലിയ. ഞാനാ പണ്ട് ഞങ്ങളവിടെ താമസിച്ചാ എന്റെ കുഞ്ഞിലെ.
ഏ ആ
ഞാനന്നാ അമ്പഴമരത്തെ കയറുമായിരുന്നു. ഒരു ദിവസം മഴ തീ അമ്പഴമരത്തെ കയറിയിട്ടേ ഞാനങ്ങ് തറ വീണടാ, ഞാനങ്ങ് മുട്ട പൊട്ടി.
ഏ അന്നോ അന്ന് പൊട്ടിയ മുട്ട ഇപ്പോഴും ആണ്ടാണ്ടോ ആ മുട്ട പൊട്ടിച്ചു.
ഏ അല്ല, ഈ മുട്ട പൊട്ടിയത്
എന്തിനാ മുട്ട പൊട്ടിച്ചത്?
നീ ഇട്ട മുട്ട എന്ന് ഇത്ര കരയാൻ വേണ്ടി എന്റെ കടയിലെ മുട്ടയല്ലേ പൊട്ടിയത്?
ഞാൻ ഓംലെറ്റിന്റെ കാര്യം മറന്നിരിക്കുമായിരുന്നു. പച്ചമുട്ടയുടെ മണം അടിച്ചപ്പോ ഓംലെറ്റ് തിന്നാൻ കൊതി.
നിനക്ക് ഓംലെറ്റ് വേണോ?
പൈസ ഇല്ല.
നിനക്ക് പൈസ ഇല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാം. പച്ചമുട്ടയ്ക്കും കൊതി കിട്ടുന്നു.
എടുക്ക എടുക്ക, പെട്ടെന്ന് എടുക്ക്.
എടാ, വൺ സൈഡ് വേണോ ടു സൈഡ് വേണോ?
അല്ല, ഈ വൺ സൈഡും ടു സൈഡും തമ്മിലുള്ള വ്യത്യാസം എന്തു ചേട്ടാ?
ടു സൈഡ് കഴിച്ചാൽ രാവിലെ പോകും, വൺ സൈഡ് കഴിച്ചാൽ അവിടെ കിടക്കും.
ആ എന്നാ വൺ കേട് മതി, അവിടെ കിടക്കട്ടെ. പിന്നെ ഉള്ളി കൂട്ടി മുളക് കുനുകുനാന്നരിഞ്ഞ് ഉപ്പ് വീശിയെടുത്ത് വെളിച്ചെണ്ണ പാറിച്ചൊഴിച്ച് തിരിച്ചിടാ തുറന്നു എടുത്തേ.
ആ ഇരുപത്തഞ്ച് കുടുംബായും തരും, ഇരുപത്തയ്യായിരം നിയമവും പഠിച്ചിട്ടില്ല ഇറങ്ങിയാന്നോ നീ?
പൊടിയിടണേ,
ഇത്രയും പൊടി അടിച്ച് കയറുന്ന പറയാ, ഇനി പൊടി വാരി ഇടണോ?
കുരുമുളക് പൊടി ഇടണമെന്ന്.
കുറുമുളക് പൊടി ഇല്ല, ഇല്ലാതെ തിന്നാ മതി.
കുരുമുളക് പൊടി ഇല്ലാതെ എങ്ങനെ ഓംലേറ്റ് തിന്നും? എന്റെ മുമ്പിൽ എങ്ങനെ കൊണ്ടുവന്ന് എടുത്തെറിയും ഞാനിത്.
ഓസ് കൊണ്ടൊക്കെ കൊടുക്കാന്ന് പറയുമ്പോ അവന്റെ പെണ്ണുമ്പളോട് സംസാരിക്കുന്നില്ല, എന്നോട് സംസാരിക്കുന്നു.
അയ്യോ ചേട്ടാ, ഞാനേ സോറി,
നീ തിന്നണ്ടാ, ഞാൻ എനിക്ക് കൊടുക്കണം, എനിക്ക് കൊടുക്കും.
എനിക്ക് കൊടുത്ത അതിന് പൈസ തരുമോ?
എലി പൈസ തരും, നിന്റെ വിട്ടല്ല, എലി പൈസ തരും.
പിന്നെ സോറി ചേട്ടാ, ഞാൻ അറിയാതെ ചൂടായി പോയതാ. കാരണം അപ്പൂപ്പന്റെ സ്വഭാവം, അപ്പൂപ്പന് ഇതുപോലെ ഭയങ്കര ചൂടാണ്.
അത് നിന്റെ വീട്ടിൽ എന്നോട് കാണിക്കണ്ട.
ഇപ്പൊ അകത്ത് കിടന്ന് ഡോക്ടറോട് ചൂടാവുക, നേഴ്സിനോട് ചൂടാവുക, ലോകത്തുള്ള എല്ലാ ആൾക്കാരോടും ചൂടാവുക.
എന്നിട്ട് എന്നിട്ട് അത്രയ്ക്ക് സീരിയസ് ആന്നോ?
ഇപ്പൊ ഐസിനകത്ത് കയറ്റിയേക്കുവാ. അല്ല, ചൂടായിട്ട് നിൽക്കുമല്ലോ, ഒന്ന് തണുക്കാൻ കയറ്റിയതാ.
എടാ അങ്ങനെ ബഹളം ഉണ്ടാക്കുക അന്നെങ്കിലേ കൈയും കാലും പിടിച്ച കട്ടിലേ കെട്ടി കിട്ടണം.
ഏ അയ്യോ, അങ്ങനെ മിനിഞ്ഞാന്ന് കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു.
ആ
ഞാൻ അങ്ങോട്ട് ചെന്ന് കൈയും കാലും നാല് സൈഡിലോട്ട് പിടിച്ചങ്ങ് കെട്ടി കട്ടിലിന്റെ ഇങ്ങനെ കിടക്കുക. ഇത് കണ്ടിട്ട് ഡോക്ടർ ചോദിക്കും, ആരാടാ ബെഡെ കൊണ്ട് ഹെലിക്കാൻ വിട്ടേക്കുന്നതെന്ന്.
എനിക്കാമിനിപ്പോ എത്ര വയസ്സായി?
ഒരു തൊണ്ണൂറ്റിനാല് വയസ്സായിട്ടുണ്ട്.
കുഴപ്പമില്ല, രണ്ടു ദിവസമായിട്ട് മേളിലോട്ടങ്ങ് പോകും.
അങ്ങനെ ഞാൻ എൻ്റെ ഹെലിക്കാമിനെ ഞാൻ പറത്തി വിടത്തില്ല. എനിക്ക് ഭയങ്കര സ്നേഹമാണ്. എൻ്റെ കൈക്കുമ്പിളിലാണ് ഞാൻ എൻ്റെ അപ്പൂപ്പനെ കൊണ്ട് നടക്കുന്നത്.
എന്റെ അപ്പൂപ്പൻ മാനത്താങ്കണ്ണിയാണ്.
അതല്ലെന്ന്, എനിക്ക് അതുപോലെ ഇഷ്ടമാണ് എൻ്റെ അപ്പൂപ്പന്.
ഏ ആ നിന്റെ അപ്പൂപ്പനെ നിനക്ക് ഇഷ്ടം. എടാ എന്റെ അപ്പൂപ്പൻ എന്റെ മടിയിലാ മരിച്ചത്.
ഓ, ഭാഗ്യം ചെയ്ത അപ്പൂപ്പനും കൊച്ചുമോനും കേട്ടോ. അല്ല, മടിയിലൊക്കെ കിടന്ന് മരിക്കണമെന്ന് വെച്ചാലേ.
എന്റെ മടി കിടന്ന് മരിച്ചെന്നല്ല പറഞ്ഞത്.
പിന്നെ ആ
അപ്പൂപ്പൻ വയ്യാതായി കിടന്നപ്പോഴേ എന്റെ അച്ഛൻ എന്നോട് പറയണ്ട, നീ പോയി ഒരു വണ്ടി വിളിച്ചോണ്ട് വരാൻ.
ആ
എനിക്കങ്ങനെ പോകാനുള്ള മടി കാരണം അപ്പൂപ്പൻ വീട്ടിൽ കിടന്ന് മരിച്ചത്. അങ്ങനെ എന്റെ മടിയിൽ അപ്പൂപ്പൻ മരിച്ചത്.
അപ്പൂപ്പനെ കൊലയ്ക്ക് കൊടുത്തിട്ട് അവൻ നിന്ന് ആറ്റിറ്റ്യൂഡ് എന്നൊക്കെ ഉണ്ടോ? ഏ ആറ്റിറ്റ്യൂഡേ, നിന്റെ ആറ്റിറ്റ്യൂഡ്. പിന്നെ ഒരു ബണ്ണൂടെ തരണേ.
ആ അതിന് മണ്ണെന്തിനാ?
ബണ്ണ് അപ്പൂപ്പന് കൊടുക്കാൻ നീ.
അപ്പൂപ്പന് കൊടുക്കല്ലേ, ശ്വാസം മുട്ടിച്ചാവും.
അയ്യോ, തിന്നാനല്ല, നാളെ അപ്പൂപ്പനെ ഷേവ് ചെയ്യാൻ ആൾക്കാർ വരും.
ഇതേ
അപ്പൊ കവിളിനകത്ത് കുത്തിക്കയറ്റി വെച്ചൊന്ന് ടെമ്പറാക്കി കൊടുക്കാനാ, വടിക്കാൻ എളുപ്പമാണ്.
ഏത് ഡോക്ടറെ കാണിക്കുന്നേ?
ഫിസിഷ്യൻ.
ഓ നാക്കെന്ന് വളർന്നു ഇപ്പൊ വിസില് കേട്ടേനെയായിരുന്നു.
പിന്നെ ചേട്ടാ, ഈ ആശുപത്രിയിലെ ഈ കൂട്ടിരിപ്പുകാരുടെ ജീവിതം ഭയങ്കര കഷ്ടപ്പാടാകട്ടെ.
ആ എന്നാലും വയ്യാതെ കിടക്കുന്നവരുടെ കാര്യം കേട്ടോ പറയത്തില്ല.
ചേട്ടാ, ഇവിടെ കിടക്കാൻ സ്ഥലമില്ലെന്ന്.
നീ അപ്പൂപ്പൻ്റെ കൂടെ കയറി കിടക്കണം.
എന്ന് വെച്ചാ എന്റെ മണവാട്ടിയല്ലേ അപ്പൂപ്പൻ, ഞാൻ കൂടെ പോയി കിടക്കണം.
എടാ അപ്പൂപ്പൻ്റെ കൂടെ കയറി കിടന്നാ പോരെ നിനക്ക്?
അപ്പൂപ്പനൂടെ കിടക്കാൻ പറ്റത്തില്ലെന്ന് അപ്പൂപ്പ ഉറക്കത്തിൽ കൂർക്കം വലിക്കും.
എന്റെ ഉറക്കത്തിൽ വടം മരിക്കാൻ പറ്റുമോ?
അതല്ലെന്ന്, അപ്പൂപ്പൻ ഭയങ്കര ശല്യമാണ്. ഞാൻ ആ വരാന്തയിലൊക്കെയാ കിടക്കുന്നത്.
എടാ ഈ വരാന്ത കിടക്കുമ്പോ കൊതുകിന്റെ ശല്യം ഇല്ലയോടോ?
കൊതുകിന്റെ ശല്യം എങ്ങനെ സഹിക്കാം, സർക്കാർ ആശുപത്രിയിലെ ലോട്ടറിക്കാരുടെ ശല്യമോ സഹിക്കാൻ വയ്യാതെ.
ആ നീ അങ്ങനെ ലോട്ടറിക്കാരെ കുറ്റം പറയണ്ട. ലോട്ടറി അടിച്ചിട്ടാ ഞാൻ ഈ കട തുടങ്ങിയത്.
അയ്യേ, ഈ ഈ കടയാണോ നിങ്ങൾ ലോട്ടറി അടിച്ചിട്ട് തുടങ്ങിയത്?
ആയിരം രൂപ ലോട്ടറി അടിച്ചിട്ട് പിന്നെ ഞാൻ ഫൈവ് സ്റ്റാർ ഹോട്ടൽ നടത്താൻ പറ്റുമോ?
അത് ശരിയാ.
ആ ആ
പിന്നെ ഞാനൊരു നാലഞ്ച് ദിവസം കഴിഞ്ഞാൽ രോഗം ഭേദമായാലും ഇല്ലേലും അപ്പൂപ്പനെ ഡിസ്ചാർജ് ചെയ്തുകൊണ്ട് ഞാൻ വീട്ടിൽ പോകും.
എന്തിന്?
ഒപ്പിടാൻ.
ഉപ്പിലിടാനോ?
ഒപ്പിലിടാനല്ലെന്ന്, രജിസ്റ്റർ ഓഫീസിൽ വസ്തുവൊക്കെ ഭാഗം ചെയ്യുന്ന സംഭവം സെറ്റപ്പ് ആയിരിക്കുമല്ലേ.
ആ
അപ്പൂപ്പനെ കൊണ്ട് ഒപ്പിടിച്ചാൽ വസ്തുവൊക്കെ എന്റെ കയ്യിലിരിക്കും.
ആ പാകം വെക്കുന്ന അവിടെ ആയിക്കട്ടെ, പോകുന്നതിന് മുമ്പ് എന്റെ പൈസ തന്നിട്ട് പോണം.
അത് തരാമെന്ന് നിങ്ങൾ പറ്റം കൊണ്ട് എഴുതി വെച്ചാട്ടോ. എന്റെ പറ്റ് പേര് രാജേഷ്, ബാക്കിയെല്ലാം കൊണ്ട് എഴുതി പോകുന്നതിന് വന്നാ പോരെ.
എടാ ഈ വസ്തുവൊക്കെ പാകം ചെയ്യുമ്പോഴേ ബാക്കിയുള്ള അവകാശികൾ വന്നാൽ വിഷയമാവത്തില്ലോടാ നിനക്ക്?
ആ ഭയങ്കര കൂട്ടുകുടുംബമല്ലേ.
ആ
ഞങ്ങളുടെ അപ്പൂപ്പൻ തന്നെ മൂന്ന് കെട്ടിയതാ.
എന്നിട്ട് മുറുകിയില്ലയോ?
കല്യ മൂന്ന് കല്യാണം കഴിച്ചാന്ന്.
മൂന്ന് കല്യാണം കഴിച്ചാന്നോ?
ആ ആദ്യത്തെ വകയെ നാല് പിള്ളേർ, രണ്ടാമത്തെ വകയെ മൂന്ന് പിള്ളേർ, മൂന്നാമത്തെ വകയെ പിള്ളേരൊന്നും ഇല്ല.
ആ ആഹാ ആഹാ അഷി തീർന്നാന്ന് തോന്നുന്നു.
എന്തിന്റെ?
തെളിയുന്നില്ല, പേന ആ പേനാടെ ആ
എന്നാ. അപ്പൊ അങ്ങനെ അപ്പൂപ്പൻ ആദ്യം കെട്ടിയത് ഒരു ബോംബിനെയാ.
സെക്സ് ബോംബ ഇത്
ആ ബോംബല്ലെന്ന്, അതിനെക്കാട്ടി വലിയ ആറ്റം ബോംബ്.
മറ്റേ ബോംബ്.
ആ ഞങ്ങളുടെ നാരായണി അമ്മൂമ്മ. നാരായണി അമ്മൂമ്മ എന്ന് പറഞ്ഞാൽ ഭയങ്കര അപ്പൂപ്പൻ അങ്ങ് ശല്യമായിരുന്നു. അങ്ങനെ നാരായണി അമ്മൂമ്മ ഉപേക്ഷിച്ചിട്ടാണ് എന്റെ അമ്മൂമ്മ കമലാക്ഷിയെ കെട്ടിയത്. ഈ നാരായണി അമ്മൂമ്മ എന്ന് പറഞ്ഞാൽ പച്ചപ്പുല്ലിന് തീ പിടിപ്പിക്കുന്ന സൈസാ. അവരറിയാതാണ് ഞങ്ങൾ ഈ വസ്തുവൊക്കെ ഭാഗം വെച്ച് രജിസ്ട്രേഷനൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. അവരെങ്ങാണോ അറിഞ്ഞ എന്റെ പൊന്നു ചേട്ടോ, പിന്നെ ഒന്നും പറയണ്ട.
അയ്യോ, അവരറിയില്ലേ കേട്ടോ.
അയ്യോ ആ ബോംബ്, ആ ബോംബല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ അപ്പൂപ്പൻ ആദ്യം കെട്ടിയ ബോംബ് നാരായണി അമ്മൂമ്മ.
ബോംബ് എവിടെ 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 എവിടെ? ഏ ആ
തോട്ട വരുന്ന അപ്പൂപ്പ കിടക്കുന്ന അറിഞ്ഞ് കാണാൻ വന്നതാ.
ആ നീ
എന്നെ ഇവിടെ കണ്ടാലേ ഭയങ്കര വിഷയം. ഞാൻ ഇവിടെ ഒളിച്ചിരിക്കുക, എങ്ങനെയല്ലോ അവരെ ഒന്ന് പറഞ്ഞു വിടണേ.
നീ എവിടെ ഒളിച്ചിരിക്കും? നീ എനിക്ക് പൈസ തരാനുള്ള അല്ലെങ്കിൽ നിന്നെ ഞാൻ വിടത്തില്ല നിന്നെ ഞാൻ.
പോടാ നിന്റെ പാട് നോക്കി. നിനക്കേ ഞാൻ ആരാണെന്ന് അറിയത്തില്ല. ഞാൻ ആ ബസ്സിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ നേരം ആ ചെറുക്കൻ കിളി വാതിലിൽ നിൽക്കുവാ. എന്തോത്തിനാ മുട്ടിയുരുമ്മൻ. എടാ നടക്കത്തില്ലടാ കുഞ്ഞെ, ഈ നാരായണിയെ ഇത് ഐറ്റം വേറെയാ.
എന്താ പറ്റിയ അമ്മൂമ്മേ? ഇതാ വൈറ്റ് ആട്ടിയോ?
ആരാടാ നിന്റെ അമ്മൂമ്മ? എനിക്കത്ര പ്രായമൊന്നും ആയിട്ടില്ല.
പിന്നെ മുടിയൊക്കെ വെളുത്തിരിക്കുന്നത്.
എടാ മക്കളെ, ഇത് പ്രായത്തിന്റെ അല്ലടാ, ടെൻഷൻ കേറിയപ്പോ അങ്ങ് വെളുത്തു പോയതാ.
പിന്നെ അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിലെ പുൽപ്പട്ടിക്ക് എന്തോ ടെൻഷനാ, വെളുത്തൊക്കെ ഇരിക്കുക. അത്
എടാ മക്കളെ, സുർജിത്തുണ്ടോടാ?
സുർജിത്ത് ഇവിടെ അല്ല, അപ്പുറത്താ. സുർജിത്തെ നിങ്ങളുടെ വല്യമ്മ വന്ന് വിളിക്കുന്നു, പാടാ.
എടാ അതല്ലടാ, ദാഹം മാറാനൊക്കെ നമ്മൾ കുടിക്കത്തില്ലയോ?
ഏ അത് സുർജിത്തല്ല, സർബത്ത്. സർബത്തില്ല, ചായ വേണോ?
ഓ, ചായ ഒന്നും കുടിച്ച് ശീലമില്ലടാ.
എന്നൊരു പരിപ്പോട തരാം, വായിലിട്ട് മർദ്ദിക്ക്.
അയ്യോ കടി കിട്ടത്തില്ല.
പിന്നെ
എടാ വായിലിട്ട് അലിഞ്ഞു പോന്ന എന്തേലും ഉണ്ടെങ്കി താ.
ഒരു ഐസ് കെട്ട് തരട്ടെ,
ആഹാ, കൊള്ളാമല്ലോ, ഭയങ്കര തമാശയല്ലയോ?
അവരോട് പറ, അവര് ചിരിക്കട്ടെ.
അയ്യടാ, ഇത് ഞാൻ അവരോട് പോയി പറഞ്ഞിട്ട് അവര് ചിരിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ നാണം കെടാനോ? എന്തുവാടാ നിന്റെ പുറകിലൊരു ശബ്ദം?
ആ അത് ഞാനല്ല.
ഈ ലോകത്ത് ഈ ഒരു കാര്യം മാത്രം ആരും സമ്മതിച്ചു തരത്തില്ല.
അമ്മുമ്മ ഡോക്ടറെ കാണാൻ വന്നാന്നോ?
മക്കളെ, പത്തൊമ്പത്തി മൂന്ന് വയസ്സായി എനിക്ക്, ഇന്നേ വരെ ഒരു ഇംഗ്ലീഷ് മരുന്നും കഴിച്ചിട്ടില്ല.
പിന്നെ ഈ അസുഖം വരുമ്പോ എന്ത് ചെയ്യുന്നത്?
പച്ചിലയിലല്ലയോ പിടിച്ചു നിൽക്കുന്നേ?
പച്ചിലപ്പൊടി നിൽക്കുന്ന കേട്ടോ.
എടാ പച്ചില പുഴുവല്ല, പച്ചില മരുന്ന് അരച്ചങ്ങ് കുടിക്കും.
ഏ പിന്നെ ഈ പറ്റാത്ത മേക്ക് ഓവറും പറ്റാത്ത ആറ്റിറ്റ്യൂഡും പിടിച്ച് ഉടൻ തന്നെ വന്ന് നിൽക്കുന്നത്.
എടാ പത്തൊമ്പത്തഞ്ച് വർഷം മുമ്പേ എന്നെ ഒരാള് കെട്ടിയതാ.
ഇപ്പോഴാണ് അഴിച്ചു വിട്ടത്.
എടാ എന്റെ കൃഷ്ണേട്ടൻ എന്നെ കല്യാണം കഴിച്ച കാര്യമാ ഞാൻ പറഞ്ഞത്.
ഓഹോ,
എന്തൊരു സുന്ദരമായ ജീവിതമായിരുന്നു. ഞങ്ങൾക്കേ നാല് മക്കളാ.
കണ്ണടച്ച് കേട്ടാ റേഡിയോ നാടകം കേൾക്കുന്ന പോലാ.
എനിക്കും ആ ഫീലാ.
ഒരു സുപ്രഭാതത്തിൽ എന്നെയും തേച്ചിട്ടൊരു പോക്ക്.
കുളിക്കാൻ പോയായിരിക്കും എന്നെ തേച്ചിട്ട് പോയത്.
എണ്ണ തേച്ചിട്ട് പോയെന്നല്ല പറഞ്ഞത്, എന്നെ തേച്ചിട്ടൊരു പോക്ക്.
പിന്നെ
എന്നിട്ട് കമലാക്ഷി എന്നും പറഞ്ഞൊരുത്തിയെ കല്യാണം കഴിച്ച് ആ വകയിൽ ഒരു കൊച്ചുമോൻ എന്റെ കൃഷ്ണേട്ടന്റെ തല തല്ലിപ്പൊളിച്ച് ആശുപത്രിയിൽ ഇട്ടേക്കുവാ വീതം വെക്കാൻ.
അയ്യോ, തലയോ?
തലയല്ലടാ, സ്വത്ത് വീതം വെക്കാൻ. ഈ നാരായണി ജീവിച്ചിരിക്കുന്നിടത്തോളം അത് സമ്മതിക്കത്തില്ല.
ആര് പറഞ്ഞു ജീവിച്ചിരിക്കുമ്പോഴേ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല, ചത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല.
അയ്യോ മക്കളെ, ഇതൊന്ന് പിടിച്ചു നിർത്തിക്കടാ.
അയ്യോ
എടാ ഓസ് കോമളേറ്റ് തിന്നാൻ വരുത്താനേ അപ്പൂപ്പന്റെ തലക്കടിച്ച് ഇവിടെ കൊണ്ടിട്ടാ നീ ഇല്ലോടാ.
അയ്യോ, ചുമ്മാ പറയുവാ, ഇവര് വസ്തു അടിച്ചെടുക്കാൻ കൊണ്ട് കള്ളം പറയും ചേട്ടാ. ഞാൻ തലയ്ക്ക് അടിച്ചൊന്നുമല്ല.
എടാ കള്ള, നീ ഇവിടെ ഒളിച്ചിരിപ്പുണ്ടായിരുന്നല്ലയോ? എവിടെടാ കൃഷ്ണേട്ടൻ? കാണിച്ചതാടാ കൃഷ്ണേട്ടൻ, കാണിച്ചതാടാ കൃഷ്ണേട്ടന്.
അത് അടുത്ത വർഷം ഉത്സവത്തിന് ഞാൻ കാണിച്ചു തരാം കൃഷ്ണനാട്ടം.
എന്തോന്ന് കൃഷ്ണനാട്ടമല്ല, എന്റെ കൃഷ്ണേട്ടൻ എവിടെയാടാ കിടക്കുന്നേ?
പിന്നെ ആ അപ്പൂപ്പൻ അവിടെ അകത്ത് കിടപ്പുണ്ട്. ഇപ്പൊ അങ്ങോട്ട് കയറ്റി വിടാൻ പറ്റത്തില്ല, സന്ദർശകരെ അവിടെ അനുവദിക്കത്തില്ല.
ആരാടാ ഇപ്പൊ അവിടെ ഉള്ളത്?
അതെന്റെ കമലാക്ഷി അമ്മൂമ്മ അപ്പൂപ്പന് കൂട്ടിരിക്കും, ഓറഞ്ചൊക്കെ തിന്നോണ്ട്.
ആ, അവൾ അവിടെ ഉണ്ടെങ്കിൽ സന്ദർശകര് കൂടും, ഇല്ലെങ്കിൽ അവള് വിളിച്ചു കയറ്റും.
ആഹാ,
അതാ സൈസ്. പണ്ടൊരു സന്ദർശനത്തിന് പോയതാ എന്റെ കൃഷ്ണേട്ടൻ, പിന്നെ അവള് വിട്ടിട്ടില്ല.
ചുമ്മാ കള്ളത്തരം പറയുവാ. ഇവർ അപ്പൂപ്പനെ അടിക്കുമായിരുന്നു, അതിനാ അപ്പൂപ്പൻ ഓടിപ്പോയത്.
അത് കള്ളു കുടിക്കുമ്പോഴല്ലേ ഉള്ളൂ.
അപ്പൂപ്പനോ?
അല്ല ഞാൻ.
ഈ അമ്മൂമ്മ കള്ളു കുടിക്കുമായിരുന്നോ?
അയ്യോ, കള്ളുകൂടി മാത്രമാണേ സഹിക്കാം, ഇവര് ബീഡി വലിക്കുമെന്ന്.
വീടി വലിക്കുവോ?
പിന്നെ ചോയ്പ്പറയിലോട്ട് നോക്കിയാൽ മതി, പെരുമ്പാവൂരെ തടിലോറി പോകുന്ന പോലെ തടി അടുക്കി വെച്ചേക്കുന്ന ബീഡി കുറ്റി. ആ
എടാ നീ എന്തിനാ സോപ്പിട്ട് അവിടെ നിൽക്കുന്നതെന്ന് എനിക്കറിയാം.
ആ എന്തുവാ?
അപ്പൂപ്പന്റെ വസ്തുവകകൾ അടിച്ചു മാറ്റാനല്ലയോടാ.
അപ്പൂപ്പൻ അടിച്ചു മാറ്റേണ്ട കാര്യമൊന്നുമില്ല, അപ്പൂപ്പൻ എനിക്ക് തരും.
ആ റോഡ് സൈഡിൽ കിടക്കുന്നത് എനിക്ക് വേണം.
ആ റോഡ് സൈഡിലെ കുപ്പിയും പാട്ടൊക്കെ നിങ്ങൾ പറയ്ക്കോ, എനിക്കെന്തിനാ?
കുപ്പിയും പാട്ടയും അല്ല, റോഡ് സൈഡിൽ കിടക്കുന്ന വസ്തു എനിക്ക് വേണമെന്ന്.
പിന്നെ ഓയ്യോ അയ്യോ അയ്യോ, ഈ തള്ള പറയുന്നു കേട്ടോ. ഇവർക്ക് ഇത്രയും പ്രായമില്ല കേട്ടോ. ഇവരൊക്കെ എന്തിനാ ഈ റോഡ് സൈഡിൽ കിടക്കുന്ന വസ്തു?
റോഡിന്റെ സൈഡിൽ ഇരുന്ന് വണ്ടി പോന്നാ കാണാനായിരിക്കും.
ആയിരിക്കും. എന്താ പറഞ്ഞാലും ഒരു വകയാൻ തരത്തില്ല.
എടാ ഭാഗപത്രത്തിൽ എന്റെ പേരെഴുതിയിട്ടുണ്ടെന്ന്.
ഇല്ല, ഭാഗവതത്തിൽ നിങ്ങളുടെ പേരില്ല.
അയ്യോ ഇവൻ പറയുന്ന കേട്ടോ, അപ്പൂപ്പൻ ഭാഗപത്രത്തിൽ എന്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്.
ഇനി ഇവിടെ നിന്ന് നാളത്തെ ദിനപത്രത്തിൽ നിങ്ങളുടെ പേര് വരും, ഫോട്ടോ സഹിതം.
എടാ മോനെ, നമ്മുടെ അപ്പൂപ്പൻ പോയടാ, നമ്മുടെ അപ്പൂപ്പൻ പോയടാ. എന്റെ കൃഷ്ണേട്ടൻ എന്നെ ഇട്ടിട്ടിട്ടിട്ടിട്ടങ്ങ് പോയടാ.
അയ്യോ ചേട്ടാ, അമ്മ പറയുന്ന അപ്പൂപ്പൻ പോയി,
എന്റെ
എന്റെ ബെഡും
അപ്പൂപ്പൻ പോയി,
കൃഷ്ണേട്ടാ, അയ്യോ എന്റെ
പോയി, ബെഡും പോയി.
അപ്പൂപ്പൻ പോയി
കൃഷ്ണേട്ട പോയോ? കൃഷ്ണേട്ടാ.
അപ്പുവേ, ആംബുലൻസുമായിട്ട് നീ എവിടാടാ കിടക്കുന്നത്? നല്ലൊരു ഓട്ടം വന്നിട്ടുണ്ട്. എനിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ കമ്മീഷൻ തന്നാൽ മതി കേട്ടോ. പെട്ടെന്ന് പോയി വേണം, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
പോയി.
ആൾക്കാരെയൊക്കെ അറിയിക്കണ്ടായോ?
ഇതാരും അറിയാതിരിക്കണ ഞാൻ നോക്കുന്നു.
അപ്പൂപ്പൻ മരിച്ചപ്പോ ആൾക്കാരെ അറിയിക്കണ്ടായോടാ?
അപ്പൂപ്പൻ മരിച്ചു പോയെന്ന്.
പിന്നെ അപ്പൂപ്പൻ മരിച്ചു പോയെന്ന് പറഞ്ഞ് കിടന്ന് നല്ല വിളിച്ചതോ?
അയ്യോ, അപ്പൂപ്പൻ മരിച്ചു പോയെന്നല്ല നില വിളിച്ചത്.
പിന്നെ
അപ്പൂപ്പൻ അപ്പുറത്തെ വാരി കിടന്ന ഏതോ ഒരു പെണ്ണും പിള്ളെ അടിച്ചോണ്ട് പോയെന്നാണ് ഭാവിച്ചത്.
ആ അപ്പൊ ഇപ്പൊ പോയ വല്യമ്മ എന്ത് ചെയ്ത്?
ആ അപ്പൂപ്പൻ പുതിയ ട്രിപ്പ് പോയ വിഷമത്തിന് രണ്ടുപേരും അവിടെ ട്രിപ്പ് ഇട്ട് കിടപ്പുണ്ട്.
അപ്പുവേ, ഇരുന്നൂറ്റമ്പത് രൂപ എനിക്ക് വേണ്ട, നീ ചമ്മിപ്പോയി.
Kannan Ravi Group presents West on Flowers Aka Ponunakacha twenty twenty five.